ചേട്ടാ, വാഹനം ഓടിക്കുമ്പോൾ മൊബൈലിൽ സംസാരിക്കരുത്.
ഓ, ഒന്ന് ചുമ്മാ ഇരി സാറേ, ഇതൊക്കെ ഇപ്പൊ ശീലായി. ഹലോ, ഏയ് ഇവിടെ പറഞ്ഞതാ.
അയ്യോ, വണ്ടി നിർത്തു, സ്റ്റോപ്പ്.
ചേട്ടാ, സ്ഥലം എത്തിയില്ല.
നിർത്താനല്ലേ പറഞ്ഞത്?
ആ ആടാ, പറയൂ, എന്നിട്ട്?
നമസ്കാരം, താങ്കൾ കാലനല്ലേ? ഹോ, എന്തൊരു ലുക്ക് എൻ്റെ അമ്മച്ചി.
എന്താ വേണ്ടത്?
ഹേ, ചുമ്മാ ഒന്ന് പരിചയപ്പെടാൻ.
സുഹൃത്തെ, ഞാൻ തിരക്കിലാണ്. അര മിനിറ്റിനുള്ളിൽ ഈ പരിസരത്ത് നിന്ന് ഒരുത്തനെ പൊക്കാനുണ്ട്.
അയ്യോ സത്യം? എൻ്റെ ശബരിമല ശാസ്താവേ, ഞാനൊന്നും അല്ലല്ലോ അല്ലേ?
ദേ ടൈമായി.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാഹനം ഓടിക്കുമ്പോഴെങ്കിലും ആ മൊബൈൽ ഫോണൊന്ന് താഴെ വയ്ക്ക്. അപകടങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്ക് സംഭവിക്കുന്നതാണ് എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മിഥ്യാധാരണയാണെന്ന് തിരിച്ചറിയൂ. Please.
BMH Bodyguard, brought to you by Baby Memorial Hospital, Calicut.